നമ്മളൊക്കെ പറയും പക്ഷോനെ ഇപ്പൊ ചെറുപ്പക്കാർക്ക് പെൺകുട്ടികൾ ആലോചിക്കുമ്പഴേ കള്ളുടി ചീട്ടളില്ലാത്ത ചെറുപ്പക്കാരെ കിട്ടിയാൽ രക്ഷപ്പെട്ടു പറയും അങ്ങനെ പറയലേ കിച്ച് തോട്ട് കടക്കാത്തവരെ കിട്ടിയാൽ രക്ഷപ്പെട്ടു അത്രേ നോക്കാൻ പറ്റുള്ളൂ ഈ ചോരൊക്കെ കള്ളുടിച്ച ചോരായിട്ട് എങ്ങനെയാ നിന്റെ ശരീരത്തിൽ ഓരുന്ന രക്തം അള്ളാഹു ഹറാമാക്കിയ മദ്യത്തിലൂടെ പോഷണം കിട്ടിയതെങ്കിൽ നിന്റെ നിസ്കാരം തൗപ ചെയ്ത് മടങ്ങിക്കും അള്ളാഹുലേക്ക് തോപ ചെയ്ത് മടങ്ങിക്കും പെണ്ണു പറയാം ഇനിയുള്ള കാലം അങ്ങനെയാ ഇന്ന് ഇന്ന് രാവിലെ സുഹൃത്ത് വിളിച്ചു നമ്മുടെ വളരെ വളരെ വേണ്ടപ്പെട്ട നമ്മുടെ നമ്മുടെ സുഹൃത്ത് ദാരി ഇബാദിനു വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും അവർ ക്യാമ്പസിൽ നടന്ന വിഷയത്തിൽ പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ കോൺട്രാസെപ്റ്റീവ് ആൻഡ് അതിന് ആവശ്യമായ സാധനങ്ങള് പിന്നെ ഡ്രഗ്സ് നർക്കോട്ടിക്സ് പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്ന് കിട്ടിയത് അതും നമ്മുടെ കേരളത്തിലെ ഒന്ന് അച്ചടക്കുണ്ട് എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്ന ഒരു എഞ്ചിനീയറിങ് കോളേജിന്റെ ഉള്ളിൽ നിന്ന് റെയ്ഡ് നടത്തിയപ്പോൾ കിട്ടിയത് പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്ന് കിട്ടിയത് മയക്കുമരുന്ന് സൂചികൾ ഇഞ്ചക്ഷനുകൾ പിന്നെ ഗർഭം ഉണ്ടാവാതരിക്കാനുള്ള മരുന്നുകൾ എന്തൊക്കെയാ അതിന്റെ കറുത്ത ഇന്ന് രാവിലെ ഞങ്ങളുടെ ഒന്നിൻ്റെ ശേഷം സംസാരിച്ചപ്പോൾ ഇന്ന് രാവിലെ പറഞ്ഞ വിഷയം ഉമ്മത്തിന്റെ കഥ കിടക്കുന്നത് എങ്ങനെയായാലും ഇനി അടുത്തൊരു കാലം ഇനിയിപ്പൊ തന്നെ ആണോ എന്ന് എനിക്കറിയില്ല കള്ളൂടും ചീട്ടടില്ലാത്ത പെണ്ണിനെ കിട്ടണം എന്നത് വരക്കേണ്ടി വരും ആണുങ്ങള് പെണ്ണുങ്ങൾ കള്ളുടിക്കണ അവസ്ഥ വരുമോ ഇത് മാറണം മരിക്കാൻ പോണ ലോക നിന്നെ കുറച്ചു നേരത്തേക്ക് അള്ളാഹു വെച്ചിട്ടുണ്ട് നീ പോവേ പറ്റൂ അള്ളാഹു നിന്നെ വിളിക്കാൻ പോവാൻ കുറെ ആൾക്കാരെ വിളിച്ചു അവര് കിടക്കാണ് മണ്ണിൽ അനന്തമായി കയ്യാമത്തെ മഷറ വരെ വിശ്രമിക്കാൻ പോവുകയാണ് നമ്മളും ഈ നാട്ടിലാണ് ഇവിടെയാണ് മരിക്കണതെങ്കിൽ ഈ പള്ളിക്കാടിൻ്റെ എവിടെയെങ്കിലും ഓരത്ത് നമ്മളും പോയി കിടക്കണം ഇല്ലെങ്കിൽ നമ്മളെ മഹല്ലുകളിൽ ആ ലോകത്തെ കുറിച്ച് ഓർത്തു ഇന്ന് അള്ളാഹു നമ്മളെ കൊണ്ടുപോയാൽ നമ്മുടെ അവസ്ഥ എന്താണ് നമ്മൾ തൂപ ചെയ്ത് മടങ്ങിയിട്ടുണ്ടോ റബ്ബ് സ്വീകരിക്കുമോ എൻ്റെ പുറച്ചോൻ എന്നെ സ്വീകരിക്കുമോ എൻ്റെ അവസ്ഥ എന്താണ് എന്ന് കിടക്കുമ്പോൾ ആലോചിക്കും തോപ് ചെയ്യും കിടക്കുന്നല്ലീ സദസ് എഴുന്നേൽക്കുമ്പോഴേക്കും ആലോചിക്കും തൂപ് ചെയ്ത് മടങ്ങും ഒരു കൊല്ലം പെണ്ണിനോട് ചോദിക്കണം അല്ല പെണ്ണെ ഞാൻ ഒരു കൊല്ലം കഴിഞ്ഞ് ലീവ് ഇട്ട് വന്നാൽ കുഴപ്പമുണ്ട് ഇങ്ങോട്ട് രണ്ടൊല്ലം കഴിഞ്ഞ് ഇവിടെ ഒന്നും അല്ലേ അങ്ങനത്തെ അല്ല എനിക്ക് പറ്റൂ കേട്ടോ ലീവ് ഉണ്ടോ ഇല്ലേ ഇല്ലെങ്കിൽ ജോലി വാക്കി പോരെ നിന്റെ കുടുംബത്തോടൊപ്പം ജീവിച്ചോ അന്തസ്സിൽ ഹലാലുകൊണ്ട് ജീവിക്കുക േ അതില്ലാത്തോണ്ടല്ലോ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് ഒരു പണിയില്ലാത്ത ചെറുപ്പക്കാരെ നമുക്ക് പണിയിരുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളാണ് അള്ളാഹിനെ പേടിയില്ലാത്ത ചെറുപ്പക്കാരും അള്ളാഹുവിനെ പേടിയില്ലാത്ത പെണ്ണുങ്ങളും ജീവിച്ചാൽ വരും അള്ളാഹുവിൻ്റെ ഞാനൊരു അച്ചായത്തിലൂടെ അവസാനിപ്പിക്കുകയാണ് ൂഫിച്ചെ ചല്ല ദീനമൂമിം സ്വാപൂഫിച്ചിന് നിങ്ങളല്ലാഹുവിൻറെ ശിക്ഷയെ പേടിച്ചേക്കണം എങ്ങനത്തെ ും നിങ്ങളിൽ തിന്മ ചെയ്ത ആളുകൾക്ക് മാത്രമല്ലേ ആ ശിക്ഷ വരാ തിന്മ ഇതവർക്ക് മാത്രമല്ല ചെയ്യാത്തവർക്കും വരും അങ്ങനത്തെ ശിക്ഷയെ നിങ്ങൾ പേടിക്കണം വേണം എന്താണ് ഈ പറഞ്ഞത് എല്ലാരും വിചാരിക്കാൻ ഞാൻ നല്ല കുട്ടിയായി ജീവിച്ചാൽ എനിക്ക് പ്രശ്നമല്ലല്ലോ അള്ളാഹു വിഷിക്കൂരല്ലോ ഓരോരുത്തരും വിചാരിക്കും ഞാൻ എന്റെ കുടുംബം മാത്രം നന്നായാ മതി ഞാൻ ഓരെ നോക്കിക്കോളാം നാട്ടുകേറെ നോക്കൽ എന്റെ ബാധ്യതയല്ലല്ലോ ഇങ്ങനെ ചിന്തിച്ചാൽ നാട്ടുകാരെ നാട്ടുകാര നാട്ടിലൊരു ഫിത്തിനുണ്ടായിട്ട് എല്ലാരും വിചാരിക്കാണ് ഞാനല്ലല്ലോ കുട്ടികളല്ലല്ലോ പിന്നെ എനിക്ക് മുസ്ലിം ഉമ്മത്ത് അങ്ങനെ നമ്മളൊക്കെ ഒരു കൗമ ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളാണ് നമ്മളൊക്കെ ഒന്നാണ് നമ്മൾ ചിത്രം കൊടുക്കുമാറാകട്ടെ നമ്മൾ ഒന്നാണ് ഒന്നാണ് നമ്മൾ ഈ ഉമ്മത്തിന്റെ പ്രശ്നം നമ്മുടെ പ്രശ്നമാണ് ഇങ്ങനെ ചിന്തിക്കാൻ ആളുകൾ മുന്നോട്ട് വരുമോ എല്ലാവരും ഞാൻ എന്റെ കാര്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ നിയമം അല്ല സമൂഹത്തിൽ ഒരു പ്രശ്നമുണ്ടായി ചെയ്തവർക്ക് മാത്രമല്ലേ എല്ലാവർക്കും വരും നിങ്ങൾ അതിന് ഇടപെട്ടില്ലെങ്കിൽ നന്നാക്കിയില്ലെങ്കിൽ ആണിനും പെണ്ണിനും പ്രായമുള്ളവർക്കും അല്ലാത്തവർക്കും ചെറുപ്പക്കാർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും ഉമ്മത്തിൽ ബാധ്യതയുണ്ട് ഓരോരുത്തരും മനസ്സിലാക്കിയ പതിനഞ്ചു വയസ്സ് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന പണിക്കുത്തരവാദി ഞാനാണ് എന്റെ വാപ്പയല്ല എന്റെ ഉമ്മയല്ല ആണും പെണ്ണും മനസ്സിലാക്കിക്കോ ടെൻത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ തന്നെ കുട്ടികൾക്ക് ഈ ബോധമൊക്കെ ഉണ്ടാവും എയ്റ്റും എത്തിയാലും മനസ്സിലാവും അവർക്ക് വേറെ പലതും ബോധം ഉണ്ടാവുണ്ടല്ലോ

എന്താണ് എന്താണ് നബി നബി ഇഹ്സാൻ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താ ഖാല അൻ കഅന്നക തറാ തകുൻ ഫഇന്നഹു നിന്നെ കാണുന്നു എന്നതുപോലെ നീ വേണ്ടി കയറുമ്പോൾ മാത്രമല്ല വള്ളിക്കയറുവത്രല്ലാതെ നിന്റെ ജീവിതം ഇബാദത്താണ് ും എങ്ങനെയാ ജീവിക്കേണ്ടത് നീ അല്ലാനെ കാണുന്നുണ്ട് എന്നതുപോലെ ഒന്ന് ചിന്തിക്കുക എന്താണ് പറഞ്ഞത് നീ അല്ലാനെ കാണുന്നുണ്ട് നമ്മൾ നോക്കല ക്യാമറ ഉണ്ടോന്നാ നോക്കുക അല്ലെ ഇന്നെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്നാ നോക്കുന്നത് ഇവിടെ ഇവിടെ ക്യാമറ ക്യാമറ പറ്റൂല മുസ്ലിം എങ്ങനെ ക്യാമറയിലേക്ക് അങ്ങോട്ട് അങ്ങോട്ട് നോക്കുന്നവനാ നിന്നെ കാണുന്നുണ്ടെന്ന് നോക്കുക ആരെങ്കിലും ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് നന്മ എന്ന് എങ്ങനെ നീ ജീവിക്കുന്നു നീ അള്ളാ കാണുന്നുണ്ട് നീ അള്ളാഹുണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട് പക്ഷെ നിന്റെ ബോധം വയ്ക്കണം അള്ളാഹു ഹിതായ